കോതമംഗലം മുനിസിപ്പാലിറ്റിക്ക് 50 കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ടൗൺ ഹാൾ നിർമ്മാണം ആരംഭിക്കുമെന്നതാണ് ബജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങളിലൊന്ന്. സിപിഐയിലെയും കേരള കോൺഗ്രസ് എമ്മിലെയും കൗൺസിലർമാർ ബഡ്ജറ്റ് അവതരണത്തിനായി ചേർന്ന കൗൺസിൽ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. വിട്ടുനിന്നതിന്റെ കാരണം അറിയില്ലെന്നും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും ചെയർമാൻ കെ കെ ടോമി പറഞ്ഞു. കൗൺസിൽ യോഗത്തിൽ എൽഡിഎഫ്, യുഡിഎഫ് അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവുമുണ്ടായി.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ബജറ്റ് ചെയർമാൻ കെ കെ ടോമിയാണ് അവതരിപ്പിച്ചത്. മുൻ ബാക്കി ഉൾപ്പെടെ 50 കോടി 5 ലക്ഷം രൂപയാണ് വരവ് പ്രതീക്ഷിക്കുന്നത്. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ 37.5 കോടി രൂപ ചെലവും കണക്കാക്കുന്നതാണ് ബജറ്റ്. പുതിയ നികുതി നിർദ്ദേശങ്ങൾ ബജറ്റിലില്ല. നികുതി കുടിശ്ശിക പിരിച്ചെടുക്കുമെന്നും നികുതി ചോർച്ച തടയുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ടൗൺ ഹാൾ നിർമ്മാണം അടുത്ത സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കും. ഇതിനായി 15 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്നുള്ളതാണ് ഫണ്ട്. ഡിപിആറിന് കിഫ്ബിയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കൃഷി, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള സേവന മേഖലയ്ക്ക് 2 കോടിയിലേറെ രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയ്ക്ക് 1.5 കോടി രൂപയും പൊതുശുചിത്വ മാലിന്യ പരിപാടികൾക്കായി 1.25 കോടി രൂപയും വകയിരുത്തി. റോഡ് വികസനത്തിന് 5 കോടി രൂപയാണുള്ളത്.
നഗരസഭയിലെ ഉൾപ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യ പരിപാലനം ലക്ഷ്യമിട്ടുകൊണ്ട് 9-ാം വാർഡിലും 25-ാം വാർഡിലുമായി രണ്ട് വെൽനസ് സെന്ററുകൾ സ്ഥാപിക്കുകയും ആയതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുവരികയും ചെയ്യുന്നു. നഗരസഭയുടെ കീഴിലുള്ള ഹോമിയോ ആശുപത്രി നവീകരിക്കലും ആയതിനോടനുബന്ധിച്ച് യോഗ സെന്റർ പ്രവർത്തനം ആരംഭിച്ച് നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. മാതിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രി മികച്ച രീതിയിൽ പൊതുജനാരോഗ്യ രംഗത്ത് ദൈനംദിനം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് മരുന്ന് വിതരണം നടത്തുകയും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും ചെയ്തു വരുന്നു.
ബജറ്റ് അവതരണ യോഗത്തിൽ നിന്ന് സിപിഐയിലെ സിജോ വർഗീസും കേരള കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ജോസ് വർഗീസും വിട്ടുനിന്നത് എൽഡിഎഫിന് കല്ലുകടിയായി. ബജറ്റ് തയ്യാറാക്കിയതുൾപ്പെടെ സിപിഎം ഏകാധിപത്യ സമീപനം സ്വീകരിച്ചതിലായിരുന്നു ഇവരുടെ പ്രതിഷേധം. ഭരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും തങ്ങളുമായി ആലോചിക്കുന്നില്ലെന്ന് ഈ കൗൺസിലർമാർക്ക് പരാതിയുണ്ട്. എൽഡിഎഫിലെ മറ്റു കൗൺസിലർമാരെല്ലാം സിപിഎമ്മിൽ നിന്നുള്ളവരാണ്. ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ്, എൽഡിഎഫ് കൗൺസിലർമാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
ഇവിടെ നടന്ന ധർണ, ഒറ്റ ആശാവർക്കർമാർ പോലും പങ്കെടുക്കാത്ത ഒരു ധർണ നടന്നു ഇവിടെ. ഒറ്റ ആശാവർക്കർമാർ പോലും ഇല്ല. ഒറ്റ ആശാവർക്കർമാർ
എനിക്കിതിനകത്ത് പറയാനുള്ള, ഈ ചാനൽ കണ്ടുകൊണ്ട് സംസാരിക്കുന്ന, ഈ ചാനലുകാർ ഇവിടെ വന്നതുകൊണ്ട് അത് കണ്ടുകൊണ്ട് സംസാരിക്കുക.
നടപടി അവസാനിപ്പിച്ചിരിക്കുന്നു.
അസംബന്ധമായിട്ടുള്ള വർത്തമാനം, അസംബന്ധമായിട്ടുള്ള വർത്തമാനം. ഈ ചാനൽ ഇവിടെ വന്നുകൊണ്ട് മാത്രം എഴുന്നേറ്റ് സംസാരിക്കുന്ന ആ രണ്ടുപേരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഘടകകക്ഷി കൗൺസിലർമാര് ഇവർ അവരുണ്ട്, അവർ ബഹിഷ്കരിച്ചിട്ടില്ല. ബഹിഷ്കരണം എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നം മാത്രമാണ്.
കൗൺസിലർമാരുടെ ബഹിഷ്കരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അവ്യക്തമായ മറുപടിയാണ് ചെയർമാനിൽ നിന്നുമുണ്ടായത്. പ്രതിഷേധം മൂലം പങ്കെടുക്കാതിരുന്നതാണോ എന്നറിയില്ല. പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും ബജറ്റ് ചർച്ച ചെയ്യുന്നതിനുള്ള യോഗത്തിൽ ഇവർ പങ്കെടുക്കുമെന്നും കെ കെ ടോമി വ്യക്തമാക്കി.
ഈ ഇത്രയും കാലം, ഈ 4.5 കൊല്ലത്തിന് അവർക്ക് ഇല്ലാത്തൊരു ആക്ഷേപം ഇപ്പൊ പെട്ടെന്ന് കയറി വരേണ്ട കാര്യമില്ല. അവരെന്തെങ്കിലും കാരണം ഉണ്ടാവും. എന്തെങ്കിലും ഇനിയിപ്പോ കാരണം ഉണ്ടെന്ന് തന്നെ വെച്ചോ, അത് പരിഹരിച്ചു പോകും. അല്ലാതെ ഇത് ജനാധിപത്യ സംവിധാനമാണ്. എത്രയോ പരിഷ്കരണം ഇവിടെ ഇപ്പൊ നമുക്കറിയാൻ പാടില്ല.
ബഹിഷ്കരണമൊന്നും ഉണ്ടായിട്ടില്ല. ബഹിഷ്കരണം ഉണ്ടായിട്ടില്ല.
GTV News, Kothamangalam.